വിവിധ രാജ്യങ്ങളുടെ സൈനികരടങ്ങിയ ഒരു അന്താരാഷ്ട്ര സേനയെ ഗാസയിൽ വിന്യസിക്കാനുള്ള അമേരിക്കൻ പ്രമേയത്തിന് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിൽ അംഗീകാരം നൽകി കഴിഞ്ഞു. കൗൺസിലിലെ 15 അംഗങ്ങളിൽ 13 രാജ്യങ്ങളുടെയും പിന്തുണയോടെയാണ് പ്രമേയം അംഗീകരിച്ചത്. ശ്രദ്ധേയമായത് സ്ഥിരാംഗങ്ങളായ ചൈനയും റഷ്യയും യോഗത്തിൽ നിന്ന് വിട്ടുനിന്നു എന്നുള്ളതാണ്. സൗദി, UAE, തുർക്കി, ഈജിപ്ത് തുടങ്ങിയ പ്രധാന രാജ്യങ്ങളും പുതിയ മാറ്റങ്ങൾക്ക് സമ്മതം മൂളിയിരിക്കുകയാണ്. ഹമാസിനെ നിരായുധീകരിക്കാൻ തീരുമാനിച്ച ബോർഡ് ഓഫ് പീസ് എന്ന പുതിയ ഭരണനിർവഹണ സംവിധാനത്തെയും ഈ രാജ്യങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞു. ഇസ്ലാമിക ലോകത്തിന്റെ അനുകൂല നിലപാട് തന്നെയാണ് ചൈന, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളെ അമേരിക്കൻ പ്രമേയത്തിനെതിരെ വീറ്റോ അധികാരം പ്രയോഗിക്കാതിരിക്കാൻ പ്രേരിപ്പിച്ചത്. പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിക്കുകയെന്നത് മേഖലയിലെ എണ്ണയെ ആശ്രയിക്കുന്ന ചൈനയുടെയും ലക്ഷ്യമാണ്. മുഖ്യ താൽപര്യങ്ങൾ സുരക്ഷയും സാമ്പത്തിക വളർച്ചയും തന്നെയാണ്. ഹമാസിന് സമാനമായ ഇസ്ലാമിക ഭീകര സംഘടനകൾ വീണ്ടും ഉയർന്നു വരാതിരിക്കാനാണ് സ്ഥിരം സേനയെ ഗാസയിൽ നിലനിർത്തുന്നത്. വിവിധ രാജ്യങ്ങൾ തങ്ങളുടെ സൈന്യത്തെ അയക്കാൻ തയ്യാറായിരിക്കുകയാണ്. സാമ്പത്തിക പ്രതിസന്ധിയും തൊഴിലില്ലായ്മയും രൂക്ഷമായ പാകിസ്ഥാൻ തങ്ങളുടെ പട്ടാളത്തെ കൂലിക്കയക്കാൻ മുന്നോട്ട് വന്നിട്ടുണ്ട്. ഇതിനായി പാകിസ്ഥാൻ പ്രതിനിധികൾ ഇസ്രായേൽ, അമേരിക്കൻ അധികൃതരുമായി കുറച്ചുനാളായി ചർച്ച നടത്തുന്നു. ഈ മാസം ലണ്ടനിൽ നടന്ന വേൾഡ് ട്രാവൽ മാർക്കറ്റിനിടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ tourism coordinator Sardar Yasir Ilyas Israel tourism മന്ത്രാലയ ഡയറക്ടർ ജനറൽ മൈക്കൽ ഇസ്ഹാർകോവുമായി നടത്തിയ കൂടിക്കാഴ്ചയാണ് ഇതിലെ ഏറ്റവും അവസാനത്തേത്. മേഖലയിലെ പ്രധാന ഭീഷണിയായി ഇസ്ലാമിക രാജ്യങ്ങൾ കാണുന്നത് ആണവായുധം വികസിപ്പിക്കാൻ ശ്രമിക്കുന്ന ഇറാനെയാണ്. സൗദിയും ഇറാനെ ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. പാകിസ്ഥാനിലെ ബലൂച്ച് സ്വതന്ത്ര സമര പോരാളികൾക്ക് ഇറാൻ സഹായം നൽകുന്നുവെന്ന് പാകിസ്ഥാനും വിശ്വസിക്കുന്നുണ്ട്. ഒപ്പം ഭാരതത്തിനും അഫ്ഗാനിസ്ഥാനും ഇടയിൽ വളരുന്ന ബന്ധവും ഇസ്ലാമാബാദിന്റെ ഉറക്കം കെടുത്തുന്നുണ്ട്. ഹൂതികൾ, ഹമാസ് തുടങ്ങിയ പശ്ചിമേഷ്യയിലെ പ്രധാന ഭീകരവാദ ശക്തികൾക്ക് സഹായം നൽകുന്ന ഇറാന്റെ നടപടി ഇസ്രായേലിനും തലവേദനയാണ്. ഇറാൻ എന്ന പൊതുഭീഷണി ഒഴിവാക്കാനാണ് സൗദിയും പാകിസ്ഥാനും അമേരിക്കയോടും ഇസ്രായേലിനോടും ചേർന്ന് മേഖലയിൽ സഹകരണം ശക്തമാക്കിയിരിക്കുന്നത്. പാകിസ്ഥാനും സൗദിയും പരസ്പര സൈനിക സഹായം കരാറിൽ അടുത്തിടെ ഒപ്പിട്ടിരുന്നു. ഇറാനും സൗദിയും ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ സൗഹൃദ രാഷ്ട്രമായ ചൈനയുടെ മേഖലയിലെ സാന്നിധ്യത്തിന് പൂട്ടിടുകയെന്ന താൽപര്യവും അമേരിക്കയ്ക്കുണ്ട്. യൂറോപ്പിന്റെ സുരക്ഷയിൽ നിന്ന് പിന്മാറി തുടങ്ങുന്ന അമേരിക്കയുടെ പ്രധാന ശ്രദ്ധാകേന്ദ്രം ഇപ്പോൾ ഇൻഡോ പസഫിക്കാണ്. മേഖലയിലെ അമേരിക്കയുടെ പ്രധാന ചട്ടുകമാണ് പാകിസ്ഥാൻ. ചൈന പാകിസ്ഥാൻ സാമ്പത്തിക ഇടനാഴി പദ്ധതിയിൽ നിന്ന് പാകിസ്ഥാൻ പിന്മാറിയത് അമേരിക്കൻ സമ്മർദ്ദത്താലാണ്. 62 ബില്യൺ US dollar മുടക്കി ചൈനയിൽ നിന്ന് പാക് അധീന ജമ്മു കാശ്മീരിലൂടെ പാക് തീരത്തെ അറബിക്കടലുമായി ബന്ധിപ്പിക്കുന്ന പദ്ധതിയാണ് ഈ ഇടനാഴി. CPECയുടെ ഭാഗമായുള്ള തുറമുഖ നിർമ്മാണത്തിൽ നിന്ന് ഖത്തറും പിന്മാറുകയുണ്ടായി. ട്രംപ് 2 തവണ ഖത്തർ സന്ദർശിച്ചത് ഇതിനാവശ്യമായ ചർച്ച നടത്താനായിരുന്നുവെന്ന് വേണം കരുതാൻ. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനുമേൽ ട്രംപ് തന്നെ സമ്മർദ്ദം ചെലുത്തിയതിന്റെ ഫലമായി ഖത്തറിൽ ആക്രമണം നടത്തിയതിന് അദ്ദേഹം ഖേദം പ്രകടിപ്പിച്ചിരുന്നു. ഇതിനൊക്കെ പ്രതിഫലമായി പാകിസ്ഥാൻ പ്രതീക്ഷിക്കുന്നത് അമേരിക്കയുടെയും ഗൾഫ് രാജ്യങ്ങളുടെയും സാമ്പത്തിക സഹായങ്ങളും നിക്ഷേപങ്ങളുമാണ്.
16 ബില്യൺ US dollar വിദേശ കരുതൽ ധനം മാത്രമാണ് പാകിസ്ഥാന്റെ കൈവശമുള്ളത്. 20 ബില്യൺ US dollar കൈവശമുള്ള നേപ്പാളിനേക്കാൾ കുറവാണിത്. വിലക്കയറ്റവും തൊഴിലില്ലായ്മയും ജനങ്ങളെ വലയ്ക്കുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങൾ നേരിടുന്ന പ്രതിസന്ധിക്ക് അന്താരാഷ്ട്ര സാമ്പത്തിക സ്ഥാപനങ്ങളിൽ നിന്ന് ധനസഹായം ലഭിക്കാൻ അമേരിക്കയുടെ സഹായം പാകിസ്ഥാൻ പകരമായി പ്രതീക്ഷിക്കുന്നുണ്ട്. പെന്റഗണിന്റെ മുന്നറിയിപ്പ് മറികടന്ന് A-35 fighter jet സൗദിക്ക് നൽകാൻ ട്രംപ് തയ്യാറാവുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. സുരക്ഷയും ലോക കമ്പോളത്തിൽ കൂടുതൽ ഇടപെടലുമാണ് സൗദിയുടെ ലക്ഷ്യം. അതുകൊണ്ട് മേഖലയിൽ സമാധാനം കൊണ്ടുവരാൻ ഇറാന്റെ ആണവ പദ്ധതികളെ തകർക്കാൻ അമേരിക്ക ഇനിയും സഹായം നൽകും. സൗദിയും UAEയും നേരത്തെ തന്നെ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചിരുന്നു. തത്ഫലമായി ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് ഭീഷണിയായ ഹമാസിനെ ഇല്ലാതാക്കാൻ ഈ രാജ്യങ്ങൾ സഹകരണം വർദ്ധിപ്പിക്കുകയാണ്. പശ്ചിമേഷ്യയിലെ സംഘർഷം അവസാനിപ്പിക്കണമെന്നാണ് ഇന്ത്യയുടെയും താൽപര്യവും ആവശ്യവും.